മീൻ അല്പം കുറവാണ്.
ഓക്കെ,
പിന്നെ ചെറിയ സൈസ് മീൻ തന്നെ ഉണ്ട്.
ആണ് കടപ്പുറത്തുള്ളതാണ് മനസ്സിലായി. ഏത് സ്ഥലമൊന്നും പറഞ്ഞൂടെ? അടിമലത്തുറയിലുള്ള Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്ന ട്രിവാൻഡ്രത്ത് വൈകിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അത് ഇരുന്നൂറ് രൂപ.
നമ്മൾ ഈ ചന്തയുടെ ആദ്യ തുടക്കം തന്നെ ഒരു മൂന്ന് നാല് മലക്കറി കടകളുണ്ട്. അപ്പോൾ ഈ ഒരു മലക്കറി കടയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ചേച്ചിയുടെ തന്നെ ചോദിക്കാം. ചേച്ചി പേരെങ്ങനെയാണ്?
പേര് വിനു.
വിനു. എന്തൊക്കെ മലക്കറി ഉണ്ട് ഇവിടെ?
എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. മലക്കറിയൊക്കെ എവിടെ ഉള്ളതാ ആക്ച്വലി?
നാടൻ ഉണ്ട്, വരവും ഉണ്ട്, രണ്ടും ഉണ്ട്.
നാടനുണ്ട്, വരവും ഉണ്ട്.
ആ,
എല്ലാ ഐറ്റംസും എങ്ങനെ ഏകദേശം എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോട്ട് ചെന്ന് പറയാം. കിറ്റാണ് ഹൈലൈറ്റ്. എന്താണ്? കിറ്റാണല്ലേ?
കിറ്റാണ്.
ആ കിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കൂ. ചേച്ചിയുടെ ഹൈലൈറ്റ് കിറ്റാണ്. അതുകൂടാതെ തന്നെ ഇഷ്ടംപോലെ മലക്കറിയുണ്ട്. അപ്പോൾ കിറ്റിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടോന്നൊന്ന് പറയോ?
അവിയൽ, തോരൻ, സാമ്പാർ, മൂന്ന് കറിക്കുണ്ട് അറുപത് രൂപ.
അറുപത് രൂപ. ആ മീനുണ്ട് ചേച്ചി. എന്തൊക്കെ മീനുണ്ട്?
വെറും ചാള മാത്രമുണ്ട്.
ചാള മാത്രമേ ഉള്ളൂ. എല്ലാം ചെറിയ സൈസ് ചാളയാണല്ലോ. എങ്ങനെയാ കൂറ്? എങ്ങനെയാണ്? അൻപത് രൂപയാണ് ഒരു കൂറ് വന്നിട്ട് അൻപത് രൂപയാണ്. വേറെ മീനൊന്നും മേടിക്കാത്ത എന്താണ്?
ആ, ഇന്ന് ഞാൻ വരൂല്ലെന്ന് പറഞ്ഞ് വിചാരിച്ചിരുന്നു.
ഏ
വിഴിഞ്ഞത്ത് മീന് കുറവായതുകൊണ്ട് അപ്പൊ മോള് പറഞ്ഞു ഒരു വട്ടി ചാള ഇട്ട് വെച്ചിരിക്കുന്നു.
ഏ അമ്മയും മോളോ ആണ്? അമ്മയും മോളോ? അല്ല, ആ ഇവിടെ വന്ന അമ്മയും മോളും അങ്ങനെ.
നമ്മളെ ഇവിടെ വന്ന ഉള്ള മോള്.
അപ്പൊ ചായ മീനുണ്ട് ഇന്ന്.
ചൂരയുണ്ട്, കണവയുണ്ട്, കണ്ണൻകുഴിയാള ചെറുതുണ്ട്, വേളാപ്പാര പീസുണ്ട്.
ഏ ഏ വേളാപ്പാര കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ണൻ കൊഴിയാളുണ്ട്, കണവുണ്ട്, ചൂരമുണ്ട്. എങ്ങനെ റേറ്റ് ഒക്കെ എങ്ങനെ വരും?
വേളാപ്പാര പീസ് ഏതെടുത്താലും ഇരുന്നൂറ്,
വേളാപ്പാര പീസ് ഏതെടുത്ത് കഴിഞ്ഞാലും ഇരുന്നൂറ്. ഈ വലിയ പീസാ?
അത് ഇരുന്നൂറ്റൻപത്.
വലിയ പീസ് വന്നിട്ട് ഇരുന്നൂറ്റി അൻപതും.
കണ്ണൻകുഴിയാള അഞ്ച് പീസ് വച്ചിരിക്കണം. ഇനി ഒരു പീസ് കൂടെ എക്സ്ട്രാ കൊടുക്കാം. ആറ് പീസ് നൂറ് രൂപ.
ആറ് പീസ് വന്നിട്ട് കണ്ണൻ കൊഴിയാള വന്നിട്ട് നൂറ് രൂപ.
കണവ നൂറ് രൂപ, കണവ നൂറ് രൂപ.
ചെറിയ ഇത് കണവ എങ്ങനെ? കണവ വന്നിട്ട് ഒരു കൂറ് വന്നിട്ട് നൂറ് രൂപ. ഒരു പതിനഞ്ചോളം പീസ് കാണുമെന്ന് പ്രതീക്ഷിക്കാം.
കൂടുതൽ വരും, പത്തിരുപതെണ്ണം വരും.
ഇരുപതെണ്ണം ഉണ്ടല്ലേ ചൂര?
ഉം. ഇതൊക്കെ ഇരുന്നൂറ്, ഇത് നൂറ്റമ്പത്.
ഓക്കെ, ഇരുന്നൂറ് നൂറ്റി അൻപത് അങ്ങനെ. ഇന്ന് മീനൊക്കെ ആണെങ്കിൽ ഇതാ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുകയാണ്. അമ്മച്ചിയേട്ടാ നമുക്ക് ചോദിക്കാം എന്തൊക്കെ മീനുകളുണ്ടെന്ന്.
അയില ഉണ്ട്, പാരയുണ്ട്, നരിമീനുണ്ട്, മങ്കട ഉണ്ട്, എളാവുണ്ട്, തുപ്പുവാള ഉണ്ട്.
ഏ ഉം ഏ ഏ ഏ എങ്ങനെ?
അത് തന്നെ തുപ്പുവാള, ഇത് തന്നെ നരിമീനെന്ന് പറയുന്നത്.
നരിമീന്, തുപ്പവാള, അയില, പാര, വങ്കട അല്ലേ?
എളാപ്പാര
എങ്ങനെ റേറ്റൊക്കെ എങ്ങനെ വരും?
റേറ്റ് ഇരുന്നൂറ്, നൂറ്, നൂറ്, ഇത് നൂറ്, ഇത് നൂറ്, ഇത് ഇരുന്നൂറ്.
ഏ ഏ ഏ ഏ എല്ലാം നൂറ്. സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ് വില വില റെഡിയാക്കിയിട്ടുള്ളത്.
ആ അതെ,
മീനൊക്കെ എവിടെ നിന്ന് മേടിച്ച? എവിടെ നിന്നാണ്?
വിഴിഞ്ഞത്തുനിന്ന്.
വിഴിഞ്ഞത്തു നിന്നുള്ള മീനുകളാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കൂടുതൽ ചൂര ഉണ്ട്. അപ്പോൾ നമുക്ക് ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം. എന്താ ചേച്ചി, കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ മീനുണ്ട് ചേച്ചി?
കാരയുണ്ട്, കണ്ണൻകൊഴിയാളുണ്ട്, കണവയുണ്ട്, ചൂരയുണ്ട്,
ഏ ചൂരയുണ്ട്. എങ്ങനെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഓട്ടിച്ച് പോ.
എല്ലാം നൂറ്. ചൂര മാത്രം ഇരുന്നൂറ്.
എല്ലാ കൂറും വന്നിട്ട് നൂറ് രൂപ നൂറ് രൂപയാണ്. ചൂര മാത്രം കിലോ ഇരുന്നൂറാ, പീസ് ഇരുന്നൂറാ?
ഇരുന്നൂറ്. ഒരു ചൂര പീസ് നൂറ് രൂപ.
ഒരു പീസ് ഇരുന്നൂറ്,
ഒരു ചൂര നൂറ് രൂപ.
ഒരു ചൂര നൂറ് രൂപയാണോ?
ഇതിന് പകുതി നൂറ്, ഇത് ഇരുന്നൂറ്.
ഓ അങ്ങനെ. ഓക്കെ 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 കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഒരു കൂറ് വന്നിട്ട് ഇരുന്നൂറ് രൂപ അല്ലേ? ഒരു കൂറ് ഇരുന്നൂറ് രൂപയാണ്. എന്തൊക്കെ മീനുണ്ട് അമ്മച്ചി?
ഞണ്ടുണ്ട്, ചൂര ഉണ്ട്, അയല ഉണ്ട്, കൊഴിയാള ഉണ്ട്, കരിമീനുണ്ട്.
ഏ ഏ ഏ ഓക്കെ ഓക്കെ. റേറ്റ് ഒക്കെ എങ്ങനെ വരും? റേറ്റ് ഒക്കെ
റേറ്റ് വില ഇരുന്നൂറ്
വില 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 ഏ ഇരുന്നൂറ് രൂപ ഒരു പീസ് ഇരുന്നൂറ്.
ഒരു ചൂര.
ആ ഒരു ചൂര.
ഞണ്ട് നൂറ്റമ്പത്,
ഞണ്ട് നൂറ്റൻപത് ഒരു കൂറ് വന്നിട്ട് നൂറ്റൻപത്.
അയല നൂറ്,
അയില നൂറ് രൂപ. നാലഞ്ചെണ്ണം ഉണ്ട്. ഓക്കെ. ആ
കൊഴിയാള നൂറ് രൂപ,
കൊഴിയാള വന്നിട്ട് നൂറ് രൂപ, നാലെണ്ണം ഉണ്ട്. ഓക്കെ. ഇത് കരിമീൻ എന്ത് സാധനം ഇത്?
കരിമീൻ നൂറ് രൂപ.
കരിമീന് നൂറ് രൂപ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
ആ
വിശേഷം എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെ?
സുഖമായി മീൻ വിൽക്കണ സുഖം തന്നെ.
മീൻ വിൽക്കുന്ന സുഖം തന്നെയാണ്. എന്തൊക്കെ മീനുകളുണ്ട്?
ചൂരമുണ്ട്, പാരമുണ്ട്, തോലുണ്ട്.
ഏ ഏ ഏ ചൂരമുണ്ട്, പാരമുണ്ട്, നൊത്തോലുണ്ട്. ഈ പാരയൊക്കെ എങ്ങനെയാണ് റേറ്റ്?
നൂറ് രൂപ.
നൂറ് രൂപയാണ്. എത്ര? അഞ്ചെണ്ണോ?
എട്ടെണ്ണം ഉണ്ട്.
എട്ടെണ്ണം നൂറ് രൂപ. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെ?
ആ സുഖം, നല്ല വിശേഷം.
നല്ല വിശേഷം. എങ്ങനെ മീനൊക്കെ എങ്ങനെയാണ്? എന്തൊക്കെ ഉള്ള?
ചൂരയുണ്ട്, തെരച്ചിയുണ്ട്.
ഏ തെരച്ച് കട്ട് ചെയ്ത് തെരച്ച് കട്ട് ചെയ്യിക്കണ എങ്ങനെയാ റേറ്റ് എങ്ങനെ വരും?
നൂറ് രൂപ.
നൂറ് രൂപ. എത്ര പീസ് കൊടുക്കും?
രണ്ട് പീസ്.
രണ്ട് പീസ് നൂറ് രൂപ. ചൂര പിന്നെ നൊത്തോലിയൊക്കെ എങ്ങനെയാണ് റേറ്റ്?
അമ്പത് രൂപ.
ഏ അൻപത് രൂപ ഒരു കൂറ് വന്നിട്ട് നൊത്തോലി അൻപത് രൂപ.
അൻപത്.
ചൂരയൊക്കെ ആണെങ്കിലാ
ഇരുന്നൂറ്.
ഇരുന്നൂറ്. ഇത് എവിടെ കൊണ്ട് വിശേഷങ്ങള്?
വിശേഷങ്ങളൊക്കെ മീൻ വിൽക്കാത്ത സങ്കടങ്ങൾ.
മീന് വിൽക്കാത്ത സങ്കടമോ? എന്ത് സങ്കടം? എന്താണ് കാര്യം? എന്താണ് മീന് വിൽക്കുന്നില്ലേ?
മീന് വാങ്ങാൻ ആള് വരണില്ല.
ഏ ആള് വരുന്നില്ല. കാര്യം എന്താണ്?
കാര്യം നമുക്കറിഞ്ഞൂടാ. എന്താ
എന്താണ് മീൻ വളരെ കുറച്ചെടുത്തതിന് കാര്യം എന്താണ്?
മീനില്ല.
മീനില്ല, അതുകൊണ്ടാണ് കുറച്ചെടുത്തത്. അവിടെ നൊത്തോലിയും ചൂരയും മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ നൊത്തോലിയും ചൂരയൊക്കെ എങ്ങനെയാണ് റേറ്റ് എങ്ങനെയാണ്?
ഇതൊരു പങ്ക് അമ്പത്, ഇതാണെങ്കിൽ ഒരെണ്ണം ഇരുന്നൂറ്.
ഏ ഓക്കെ, അൻപത് രൂപയാണ് ഒരു കൂറ് വന്നിട്ട് അൻപത് രൂപ. ഇത് വന്നിട്ട് ഒരു പീസ് വന്നിട്ട് ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഒരു പീസ് വന്നിട്ട് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ചും കൂടെ മീനുകളുണ്ട്. എന്തൊക്കെ മീനുകളുണ്ട്?
ചൂരമുണ്ട്, പാരമുണ്ട്, കണ്ണൻകൊഴികളുണ്ട്, തൊത്തോലിയുണ്ട്, അയിലുണ്ട്.
ഏ ഓക്കെ, റേറ്റ് ഒക്കെ ഒന്ന് ഓട്ടിച്ചൊന്ന് പറയോ?
ചൂര ഒരെണ്ണം നൂറ്റമ്പത്, കണ്ണൻകൊഴികള നൂറ്, അയില ഇരുന്നൂറ്, പാര നൂറ്, തൊത്തോലി അമ്പത്.
ഏ ഏ ഏ ഓക്കെ, നൊത്തോലി അൻപത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അമ്പത് രൂപ നൂറ് രൂപയ്ക്കൊക്കെ സാധാരണക്കാർക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും ചേച്ചിയുടെ ഈ ഒരു ചെറിയ സ്റ്റാളിൽ നിന്ന്. ഇത്ര എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മുഖത്തൊരു സന്തോഷമില്ല.
സന്തോഷമില്ല സഹോദര, ദുഃഖമേ ഉള്ളു എനിക്ക്.
കാര്യം എന്താണ്? എന്ത് പറ്റി ഈ ചെറുപ്രായത്തിൽ സന്തോഷമില്ലാത്തത്?
അങ്ങനെയൊക്കെ തന്നെ.
ഏ
ഒരു ചെറിയ ഇഷ്യൂ.
ചെറിയ ഇഷ്യൂ. ഓക്കെ, എല്ലാം ശരിയാവും. മീനൊക്കെ എങ്ങനെയാണ്?
മീന് നുത്തോലിയുണ്ട്, കൊഴിയാളുണ്ട്, അയലുണ്ട്.
നൊത്തോലി കൊഴിയാളായില്ല, വലിയ മീനുകളൊന്നും എടുത്തില്ല.
വലിയ മീനുകളില്ല.
പിന്നെ അടുത്ത അമ്മച്ചിയോട് ചോദിക്കാം എന്തൊക്കെ മീനുകളുണ്ട്. അമ്മച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ആ വിശേഷം എല്ലാ മീനും ഉണ്ടമ്മ. ആളില്ല, ആളില്ല പൊന്നെ.
ആളില്ല ആണോ? എന്ത് കാര്യം എന്താണ്? ആൾക്കാരൊക്കെ ടൂർ പോയിരിക്കാണോ?
ആ ടൂറ് പോയിരിക്കണ്.
ഓക്കെ, എന്തൊക്കെ മീനുകളുണ്ടെന്ന്?
കൊഞ്ചുണ്ട്, കണവയുണ്ട്, മുത്തോലിയുണ്ട്, നെടുവ ഉണ്ട്, കൊഴിയാളുണ്ട്, അയില, ചൂര, കോന്നത്തോലി എല്ലാം ഉണ്ട്.
ഏ ഏ നെടുവ ഉണ്ട്, കൊഴിയാളുണ്ട്, അയില. ഓക്കെ ഓക്കെ, കുറെ കളക്ഷൻസ് ഈ അമ്മച്ചിയുടെ തട്ടിലുണ്ട്. റേറ്റ് ഒക്കെ എങ്ങനെയൊക്കെ വരും? എല്ലാം
റേറ്റ് സഹായമില്ലേ അമ്മ?
സഹായ വില.
ഓ ഓ ഓഫറുണ്ട്, ഒന്നെടുത്ത രണ്ട് ഓഫർ.
ഓഫർ വല്ലതും ഉണ്ടോ ഇവിടെ? ഒന്നെടുത്ത രണ്ടെണ്ണം, ഒരു ചൂര എടുത്ത രണ്ടെണ്ണം ഫ്രീ ഉണ്ടോ?
ഓ ഫ്രീ ഉണ്ട്.
പക്ഷേ മൂന്നിന്റെ വില തരേണ്ടി വരും അല്ലേ?
ശ്ശേ, വില കുറച്ച് തന്നെ മേടിക്കണമ്മ.
ആ ശരി ശരി, ഓക്കെ.
ഒരെണ്ണം ഇരുന്നൂറ് ചേച്ചി.
എന്തൊക്കെ മീനുകളുണ്ട്?
നൊത്തോലിയുണ്ട്, ചെറിയ നൊത്തോലിയുണ്ട്, കോന്നത്തോലിയുണ്ട്, അയിലയുണ്ട്, പാരയുണ്ട്, കൊഴിയാള, പാര, ചൂര.
ഏ ഏ ഏ ഏ എല്ലാം ഉണ്ട്. അങ്ങനെ നൊത്തോലിയും കോ നൊത്തോലിയൊക്കെ എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ?
ആ ഒരു പങ്ക് നൂറ് അമ്പത് രൂപ വീതം. ഇരുന്നൂറ് ഒരു കിലോ നാനൂറ് എടുക്കട്ടോ?
അൻപത് രൂപ സാധാരണ നൊത്തോലി. കോ നൊത്തോലി നൂറ് രൂപയാണ് സാധാരണ നൊത്തോലി അൻപത്.
ഒരു കിലോ തൂക്കി തരട്ടോ?
ഈ നൊത്തോലി വന്നിട്ട് നൂറ് രൂപയാണ്, കുറച്ച് വലിയ സൈസ് നൊത്തോലി. അതിനുശേഷം
അയില നൂറ്.
അയില നൂറ്, അയില നൂറ്, ആറ് ഏഴെണ്ണം ഉണ്ട്. ഓക്കെ, അതിനുശേഷം
എന്തൊക്കെ എടുക്കട്ടോ? ആ പാര നൂറ് രൂപ.
പാര നൂറ്, പാര അതുപോലെ തന്നെ ഏഴെണ്ണം ഉണ്ട്.
ഏഴെണ്ണോ? പത്ത് പീസുണ്ട്.
ആ പത്ത് പീസ് ഉണ്ട്, പത്ത് പീസ് ഉണ്ടെന്നാണ് പറയണത്. ഓക്കെ, പത്തെണ്ണം ഉണ്ടല്ലോ, ഉറപ്പ് തന്നെയല്ലോ.
ആ പത്തുണ്ട് പത്തുണ്ട് പത്തില്.
ഓക്കെ, അതിനുശേഷം ഈ വലിയ പാര, വലിയ പാര വന്നിട്ട് ഒരെണ്ണം മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
ആ ഒരെണ്ണം മുന്നൂറ് രൂപ.
വലിയ പാര എവിടുത്തെ മീനാ?
കൊള്ളം മീന്
പള്ള മീനാണ് വലിയ പാര വന്നിട്ട്. അതിനുശേഷം കണ്ണൻകൊഴിയാള, കണ്ണൻകൊഴിയാള. ഓക്കെ, കണ്ണൻകൊഴിയാള എങ്ങനെ ഒരു റേറ്റ്?
നൂറ് രൂപ.
നൂറ്. ഓക്കെ, അതിനുശേഷം കണവ നൂറ്.
കണവ നൂറ് രൂപ.
ചൂര എങ്ങനെയാ?
ചൂര ഒരെണ്ണം നൂറ്റമ്പത് രൂപ.
ഒരെണ്ണം നൂറ്റി അൻപത്.
അതൊരെണ്ണം മുന്നൂറ് രൂപ.
വലുത് വന്നിട്ട് മുന്നൂറ് രൂപ, ചെറുത് വന്നിട്ട് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
വിശേഷം വീട്ടിൽ ഇതുപോലെ പ്രയാസമാണ് എനിക്ക്.
ആണാ? എല്ലാ പ്രയാസങ്ങളും അവിടെ മീനൊക്കെ വിറ്റെല്ലാം ശരിയാവട്ടെ. എന്തൊക്കെ മീനുണ്ട്?
മീൻ അയലുണ്ട്, ചേമീനുണ്ട്, നെമ്മീൻ ചൂരമുണ്ട്.
ഇത്രയേ ഉള്ളൂ. പിന്നെ ഉണക്ക മീനൊക്കെ ഈ സൈഡിൽ ഇരിപ്പുണ്ടല്ലോ.
ആ നെമ്മീൻ കരുവാടുണ്ട്, അയല കരുവാടുണ്ട്, നൊത്തോലി കരുവാടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യ തുടക്കം വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് കൂടുതലായിട്ട് മീനൊക്കെ ഉണ്ട്. കൂടുതലും ചൂരയും പാരയൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. പാര ഉണ്ട്, അതുകൂടാതെ തന്നെ ചൂര, ചെറിയ സൈസ് ചൂരയും അതുകൂടാതെ തന്നെ കോന്നത്തോലിയും അയിലയും കൊഞ്ചും ഒക്കെയാണ് ഇങ്ങനെ ഉള്ളത്.
ആയിരം കണവെല്ലാം നൂറ്, ആയിരം കണവെല്ലാം നൂറ്.
ഓക്കെ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങൾ സുഖമാണ്. ഇന്നലെ നിറയെ മീനൊക്കെ ഉണ്ടായിരുന്നു. ഇതിനേക്കാൾ വലിയ വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇന്ന് മീൻ അല്പം കുറവാണ്.
ഓക്കെ ആ
ഇന്ന് ചെറിയ സൈസ് മീൻ തന്നെ ഉണ്ട്. അപ്പോൾ ഉള്ളതെന്ന് കൊണ്ടുവന്ന് ലാഭത്തിന് കൊടുക്കുകയാണ്.
ഓക്കെ, എന്തൊക്കെയാണ് മീൻ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഓട്ടിച്ച് പറയോ?
ഇതിപ്പോ സാധാരണ ഇരുന്നൂറ് രൂപ കണവ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഏ
പിന്നെ കൊഞ്ച് ഇതെല്ലാം ഇരുന്നൂറ്, അത് നൂറ്.
ഏ ഏ
ആ നൂറ് രൂപ ഓഫർ. അത് ഇരുന്നൂറ്.
ഏ
പിന്നെ വലിയ നുത്തോലിയുണ്ട് നൂറ്. പിന്നെ ചെറിയ നുത്തോലി അമ്പത്.
ഏ
കണ്ണം കൊഴിയാളുണ്ട്. അയില എട്ടെണ്ണം ഇരുന്നൂറ്.
ഏ
പിന്നെ നല്ല കേരച്ചൂരയുണ്ട്.
ഏ
കേരച്ചൂര അതൊരെണ്ണം നാനൂറ്.
ചൂര എവിടത്തെയാ?
ചൂര നമ്മുടെ അടിമലത്തുറ ഉള്ളതാണ്.
അടിമലത്തുറ ചൂരയാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ പാര ചെറുതിരിപ്പുണ്ടല്ലോ, അതെങ്ങനെ വരും റേറ്റ്?
ആ പാര അതെല്ലാം നൂറ് രൂപ. പത്തെണ്ണം പത്തിൽ കൂടുതലുണ്ട് നൂറ് രൂപ.
പത്തില് കൂടുതൽ. നാഗരാജ്, നമ്മുടെ ഈ ചാവടി നടയിൽ ചേച്ചിമാർ നടത്തുന്ന ഈ മീനൊക്കെ എങ്ങനെയാണ്? മീനിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
ഞാൻ ചേച്ചി ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി.
ഏ
ഈ അഞ്ച് വർഷം കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെ മീൻ വാങ്ങിക്കുന്നത്.
കൊറോണ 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 സമയത്തിനൊക്കെ
മീൻ മേടിക്കാറ്.
കൊറോണയ്ക്ക് ശേഷമാണ് ഇവിടെ തുടങ്ങിയത്.
കൊറോണയാണ് ഇവരുടെ തുടക്കം.
ആ അഞ്ച് വർഷം കൊണ്ട് ചേച്ചി ഇവരെല്ലാം വിൽക്കുന്നത് നല്ല മീൻ തന്നെയാണ്.
ആ കൊറോണ സമയം.
നല്ല മീൻ തന്നെ. പൊതുവേ ഇവിടെ നമ്മൾ വീഡിയോസ് ഇടുമ്പോഴേക്കും ചില
ആ
പക്ഷേ വില കൂടുതലെന്നേ ഉള്ളൂ ഏട്ടാ.
ആൾക്കാർ പരാതി പറയാറുണ്ട് ഇത് ഫ്രഷ് മീനല്ല.
ആ അല്പ വില കൂടും, അല്പ വില കൂടും, നല്ല മീനും വില കൂടും.
ഓക്കെ, നല്ല മീൻ മേടിക്കുമ്പോൾ വില കൂടുതലായിരിക്കും.
വില കൂടുതലാണ്.
നൂറ് തന്നെ.
ഉം
ഓക്കെ, അതല്ല ഒരു ചോദ്യം, അതല്ല.
ആ മൂന്നെണ്ണം കോഴി. ആ
പൊതുവെ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവിടെ മീൻ ഫ്രഷ് അല്ലാത്ത മീനാണ്
ആ ഇത്
ഇത് ഇരുന്നൂറാണ്.
കൊടുക്കുന്നതെന്ന് പരാതി പറയാറുണ്ട്.
അത് ഒരു പരാതി പറയില്ല.
അല്ല, പരാതിയില്ല,
വാങ്ങിക്കണവര് നേരെ വാങ്ങിക്കുക, നേരെ നല്ല മീൻ.
നല്ല മീൻ തന്നെയാണ്. ഓക്കെ, ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
പേര് നാഗരാജ്.
ഓക്കെ, ഇവിടെ Balaramapuram തന്നെയാണ് സ്ഥലം.
നാഗരാജ്. ഇതാ കേരള ഗൈഡൻസിനവിടെ.
ഓക്കെ, ഇവിടെ ഇവിടുത്തെ മീനിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
കൊള്ളാം കൊള്ളാം, നല്ല മീനാണ്.
നല്ല മീൻ, നല്ല മീൻ
നല്ല മീൻ തന്നെയാണ്. സാധാരണ ഇവിടെ നിന്ന് മേടിക്കാറുണ്ട്.
സ്ഥിരം സ്ഥിരം കസ്റ്റമർ,
എന്നും വാങ്ങിക്കണം ഇവിടെ തന്നെ.
വാങ്ങിക്കും, സ്ഥിരം വാങ്ങിക്കും.
സ്ഥിരം കസ്റ്റമർ.
സ്ഥിരം കസ്റ്റമറിന് ഇവിടെ സ്പെഷ്യൽ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞുള്ളതാണോ?
ആ ഉള്ളതാണ്
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഏ
ഉള്ളതാണ്. നമ്മള് പിന്നെ എടുക്കുന്ന വിലയ്ക്ക് തന്നെ കൊടുക്കും. ദാണ്ട അഞ്ഞൂറ് രൂപ ചെമ്മീനാണ് ഇപ്പൊ വെറും മുന്നൂറ് രൂപയ്ക്ക്
എടുക്കുന്ന വിലയ്ക്ക് തന്നെ കൊടുക്കും.
അണ്ണാ,
കൊടുത്തത്.
ഉറപ്പ്
ഇരുന്നൂറല്ലേ ചേച്ചി?
കസ്റ്റമറിന് ഇവിടെ
തന്നെ, ഉറപ്പ് തന്നെ,
അല്ല, അവിടെ ഓഫർ
ഓഫർ ഉണ്ടെണ്ണ.
ഉറപ്പ് തന്നെ, സത്യം തന്നെ
ഉണ്ടെന്ന്, അവിടെ ഓഫർ ഉണ്ടെന്ന്.
അറുന്നൂറ് രൂപയുടെ ചൂര നമുക്ക് കണ്ടാ തരണത്.
ആണോ?
ആ, സ്ഥിരം കസ്റ്റമർ ആയോണ്ട്.
അറുന്നൂറ് രൂപയ്ക്കുള്ള ചെയ്ത്. എന്താണ് ഇവിടുത്തെ മീനിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
എന്താണ് നമ്മളെ ചങ്ക്.
ചങ്കാണ്.
അതെ,
ഇവിടുത്തെ മീൻ ഫ്രഷ് ആണോ അല്ലേ, അതാണ് ചോദ്യം.
നൂറ് ശതമാനം. ഈ ചേച്ചിയുടെ നന്നല്ല, നമുക്ക് ഒരുമാതിരിപ്പെട്ട ഒരു നാലഞ്ച് ചേച്ചിവരുണ്ട്.
ഏ പക്കയാണ്.
നമുക്ക് തരണ എല്ലാം പക്കയാണ്, പക്കയാണ്.
നിങ്ങൾ റെഗുലർ ആയിട്ടൊന്ന് മേടിക്കുന്നതാണ്.
റെഗുലറായിട്ട് എല്ലാ എല്ലാ ദിവസവും നമ്മളിവിടെ വന്ന് വാങ്ങും.
അല്ല, നമ്മൾ പൊതുവെ ഇവിടെ വീഡിയോ ഇടുന്ന സമയത്ത് വീഡിയോ ഇതിനു മുമ്പ് നാലഞ്ച് പ്രാവശ്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊതുവെ ബാലരാമപുരത്തുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് അതിൽ കമന്റ്സ് ഇടുന്നുണ്ട്, മീൻ ഇവിടെ നല്ല മീനല്ല കൊടുക്കുന്നത്. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ണാ തൊട്ടിത്തരമാണ്.
തൊട്ടിത്തരമാണ്.
എന്തെന്നറിയാമോ?
പറഞ്ഞവരെ മണ്ടയിലായിട്ട് ആദ്യം അടിച്ചു കൊടുക്കണം.
കാരണം വേറൊന്നും കൊണ്ടല്ല, വേറൊന്നും കൊണ്ടല്ല,
പറഞ്ഞവരെ മണ്ടയിലാദ്യം.
ഏ
അവർക്ക് ഇവിടെ വന്നാൽ അവർക്ക് കണ്ണുണ്ട്.
ഓക്കെ,
ആ ഒരു മീനിനെ വാങ്ങാൻ അവർക്ക് അറിയാമോ ഇല്ലേ നോക്കാം. Vizhinjam തൊട്ടടുത്താണ് എങ്കിൽ പിന്നെ അവരിവിടെ വാങ്ങാതെ അവിടെ പോയി വാങ്ങിച്ചാൽ മതിയല്ലോ.
ഏ ഓ അത് കറക്റ്റാണ്. അപ്പൊ എന്തായാലും ഇവിടെ നല്ല മീൻ തന്നെയാണ് കൊടുക്കുന്നത്.
ഏ നൂറ് ശതമാനം, നൂറ് ശതമാനം. കാരണം കൊച്ചിയുടെ ചന്ത കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടണത് ഇവിടെയാണ്.
ഏ ഓക്കെ, വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രഷ് മീൻ കിട്ടണമെങ്കിൽ ഇവിടെ വന്നേ പറ്റൂ.
ഇപ്പോഴും ഇത്രയും നൂറ് ശതമാനം ഫ്രഷ് തന്നെയാണ്.
ഓക്കെ ഓക്കെ, ചേച്ചിക്ക് എന്താണ് അഭിപ്രായം?
എനിക്കിന്ന് വരെ തെറ്റില്ല.
വല്ല അഭിപ്രായം ഉണ്ടോ?
അതേ ഇത് തന്നെ നല്ല മീൻ തന്നെ.
അതെ, ഓക്കെ.
കട്ട് ചെയ്ത് കട്ട് ചെയ്യാൻ പറയുമ്പോ ആ രീതിക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും.
വാ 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 വാ.
പക്ഷെ
മുമ്പ് ലണ്ടനിൽ കൊടുക്കാൻ വേണ്ടിയുള്ള സാധനം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ലേ ഇവിടെ?
അത് അവര് മണ്ടന്മാരെന്ന് അറിഞ്ഞത് കൊണ്ട് പിന്നെ ഞാൻ ഇപ്പൊ ഇത് എടുക്കുന്നില്ല.
വരുന്നില്ല, അതിന്റെ സീസൺ ഇല്ല.
എന്താണെന്നറിയാമോ?
എടുക്കുന്നില്ല.
എടുക്കുന്നില്ല.
സീസൺ ഇല്ല.
ആ സീസൺ വരെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു, ഇപ്പൊ സീസൺ ഇല്ല.
ഏ
പക്ഷെ എന്റെ കസ്റ്റമർ എപ്പോഴും വന്ന് ചോദിക്കും, ചേച്ചി മുള്ളൻതലയുടെ മുള്ളൻതലയുടെ ചോദിക്കും.
കഴിഞ്ഞ ആഴ്ച വാള
ആണ്,
അപ്പൊ ഞാൻ പറയും എന്റെ കസ്റ്റമറിനോട് പറയും.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ആഴ്ച വാള വലിയ വാളയൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ കലവൊന്നും എടുക്കാറില്ല. കഴിഞ്ഞ് കലവ കഴിഞ്ഞ്, സീസൺ കഴിഞ്ഞ്,
അത് സീസൺ വരുമ്പോഴത്തേക്ക് എടുക്കും. ഇപ്പോഴ് സീസൺ ഇല്ല.
അത് കഴിഞ്ഞ്, അത് കഴിഞ്ഞ്, അത് എടുത്തെടുത്തെടുത്ത്.
ആ സന്തോഷം.
ഭയങ്കര സന്തോഷമല്ല. ഓക്കെ, ഇന്നിപ്പോ വള്ളിക്കൊഴിയാള, ചാള, നെത്തോലി, ചൂര, അയല, വേളാപ്പാര ചെറുതുണ്ട്, വലുതുണ്ട്, കണവയുണ്ട്, ചൂര, വെള്ളച്ചൂരയുണ്ട്, നെമ്മീൻ ചൂരയുണ്ട്,
ഓക്കെ, എന്തൊക്കെ മീനുകളുണ്ട്? ഏ ഏ ഏ ഏ ഓക്കെ ഏ ഓക്കെ ഏ ഏ ഓക്കെ, മീനൊക്കെ എവിടെ നിന്നൊക്കെയാണ്?
ആ, ചെറിയ കണ്ണക്കൊഴിയാളയുണ്ട്, നെത്തോലി, ചാള. ഇതെല്ലാം ഞാൻ എടുത്തത് ഇത് വിഴിഞ്ഞത്തിൽ നിന്നാണ്. വിഴിഞ്ഞത്തിൽ നിന്ന് ഇന്ന് അധികം മീനൊന്നുമില്ല, അയല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ രാവിലെ.
വിഴിഞ്ഞത്തുനിന്നാണ്. ഓക്കെ ഓക്കെ, വിഴിഞ്ഞത്തുനിന്നും അടിമലത്തുറ വിഴിഞ്ഞത്തുനിന്നാണ് ചേച്ചി എടുത്തുന്നത്.
ബാക്കി എൻ്റെ അടിമലത്തുറ നിന്നാണ് എടുത്തത്.
ചൂരയൊക്കെ എവിടത്തെയാണ്?
ചൂര ഇത് അടിമലത്തുറ ഉള്ളത്.
ചൂര വന്നിട്ട് അടിമലത്തുറയിലുള്ള ചൂരയാണ്. ചൂരയൊക്കെ എങ്ങനെ വരും റേറ്റ് ഒക്കെ? വലിയ സൈസ് ചൂരയൊക്കെ ഉണ്ടല്ലോ.
ആ വലിയ സൈസ് ചൂരയൊക്കെ ഉണ്ട്.
ഏ
ദാ ഈ ചൂര ഇന്നത്തെ റേറ്റിന് മുന്നൂറ് രൂപയാണ് കേട്ടോ.
മുന്നൂറ് രൂപയാണ്. ഓഫറൊന്നുമില്ല.
അതാണ് പറഞ്ഞത് നാനൂറ്റമ്പത് രൂപ ഓഫർ ആയതുകൊണ്ട് മുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത്.
ഓക്കെ, ഏ മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. ഓക്കെ,
ഇത് നമുക്ക് ഇരുന്നൂറ് രൂപ വിലയായി.
ഏ
ഇന്ന് ഏകദേശം ആൾക്കാരൊക്കെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എങ്ങനെയും വിറ്റ് തീർക്കണം. അതാണ് നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ, നൂറ്റമ്പത് രൂപ. അത് ഫുൾ പീസായിട്ട് കൊടുക്കും, കട്ട് ചെയ്തും കൊടുക്കുമോ? എങ്ങനെയാണ്?
ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കുക. അവർക്ക് കട്ട് ചെയ്ത് കൊടുക്ക ആവശ്യപ്പെട്ടാൽ കട്ട് ചെയ്ത് കൊടുക്കും.
അതല്ല ഞാൻ ചോദിച്ചത്, അത്രയും വേണ്ട പകുതി മാത്രം മതി എന്ന് പറയുമ്പോൾ കൊടുക്കാറുണ്ടോ?
ആ അങ്ങനെ കൊടുക്കാറുണ്ട്, അങ്ങനെ കൊടുക്കാറുണ്ട്.
ചെറുതും കൊടുക്കാറുണ്ട്. ഓക്കെ, ബാക്കി
അഞ്ച് കിലോ വരും, നാ- നാ- നാല് കിലോ ഒക്കെ വരും.
നാല് കിലോ അടുപ്പിച്ച് വരുന്ന ചൂര ഉണ്ടോ? നാല് കിലോ അടുപ്പിച്ച് വരുന്ന ഒരു വലിയ സൈസ് ചൂരയാണെങ്കിൽ ഇതാ ഇവിടെ നിന്ന് മേടിക്കാം.
നൂറ് രൂപ എടുക്കണേ അണ്ണാ.
നേരെ പോകുന്ന സ്പോട്ട് വന്നിട്ട് ബാലരാമപുരത്തോട്ട് പോകുന്ന സ്പോട്ടാണ്. ഈ ഒരു സ്പോട്ട് വന്നിട്ട് നേരെ വിഴിഞ്ഞത്തോട്ട് പോകുന്ന സ്പോട്ടാണ്. ഇത് ആക്ച്വലി ഈ ഒരു ലൊക്കേഷൻ വന്നിട്ട് ചാവടി നടയാണ്.